ചെറിയൊരു ഡോക്യുമെന്റ് മിസ്റ്റേക്ക് മതി വിസ റിജക്ഷൻ ആവാൻ. അതുകൊണ്ട് ഡോക്യുമെന്റ് കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. ഏജൻസിക്കാരെ വാക്കും കേട്ടിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പം ഇന്ന് കുറച്ചൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പം നിങ്ങളെല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടാവും, ഏറ്റവും കൂടുതൽ കേരളത്തിൽ വളർന്നു വന്നിരിക്കുന്ന ഒരു ബിസിനസ് തന്നെ പറയാം നമ്മുടെ സ്റ്റഡി അബ്രോഡ്. എവിടെ നോക്കിയാലും നിങ്ങൾക്ക് സ്റ്റഡി അബ്രോഡ് കാണാം. അപ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പെട്ടെന്ന് തന്നെ ഏജൻസിൻ്റെ വാക്കും കേട്ടിട്ട് പൈസയും ക്യാഷും ഒക്കെ കൊടുക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമതായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ലോകരാജ്യങ്ങളിൽ എല്ലായിടത്തും ഒരുപാട് പ്രശ്നങ്ങൾ കാണാം. ഇന്ത്യക്കാരെ കൊണ്ട്, മലയാളികളാണെന്ന് ഞാൻ പ്രത്യേകം പറയുന്നില്ല, ഇന്ത്യക്കാരെ കൊണ്ട് പല രാജ്യങ്ങളിലും ബുദ്ധിമുട്ട് ഉള്ള വീഡിയോസ് ഒരുപാട് കാണുന്നുണ്ട്. പബ്ലിക്കായിട്ട് പല റിലീജിയസ് ആക്ടിവിറ്റീസുകളൊക്കെ ചെയ്തിട്ട് ഓരോ രാജ്യത്ത് പോയിട്ട് ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വിസക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അവർ നമ്മുടെ ഫയൽ തറവായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ഒരു രാജ്യത്തേക്കുള്ള വിസ അവർ കൊടുക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡോക്യുമെൻറ്റിലെ ചെറിയൊരു ഇഷ്യൂസ്, ചെറിയൊരു മിസ്മാച്ച് കാരണം നമ്മുടെ വിസ റിജക്ഷൻ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് പറ്റിയ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ വിസ റിജക്ഷൻ ആവാനുള്ള കാരണം ചെറിയ മിസ്മാച്ച് വന്നതുകൊണ്ടാണ്. അതായത് സബ് ഡോക്യുമെൻറ്റിലുള്ള ഡൗട്ട് കാരണമാണ് എൻ്റെ വിസ റിജക്ഷൻ ആയത്. ആ വിസ റിജക്ഷൻ ആവുമ്പോൾ തന്നെ എൻ്റേതാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റിലുള്ള പേരും അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ടിലെ പേരും തമ്മിലുള്ള ചെറിയ മിസ്മാച്ച് ഉണ്ടായിരുന്നു. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിലും അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തതിലും ചെറിയ മിസ്മാച്ചസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ തന്നെ നമ്മുടെ ഡോക്യുമെൻറ്റ് എ ടു സെഡ് തറവായിട്ട് ചെക്ക് ചെയ്യണം. നമ്മുടെ പേര്, നമ്മുടെ എക്സ്പീരിയൻസ് ലെറ്റേഴ്സ്, നമ്മുടെ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റ്, എല്ലായിടത്തെയും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും നമ്മുടെ സർട്ടിഫിക്കറ്റിലുള്ള പേരും വളരെ കൃത്യമായിട്ട് നിങ്ങൾ തന്നെ നോക്കണം. പിന്നെ ഏജൻസിക്കാർ പറയും അതൊന്നും കുഴപ്പമില്ല, അങ്ങനെയാണ്, നമ്മൾ അവിടെ ആളുകളുണ്ട്, ഇവിടെ ആളുകളുണ്ട്, അവർ പലതും പറയും. പക്ഷേ നമ്മുടെ ക്യാഷാണ് പോകുന്നത്, നമ്മുടെ സമയമാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് വിസ റിജക്ഷൻ കേസ് ഇപ്പോൾ വരുന്നുണ്ട്, ഇഷ്ടം പോലെ വിസ റിജക്ഷൻ കേസ് വരുന്നുണ്ട്. എൻ്റെ വിസ റിജക്ഷൻ ആയതാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. നിങ്ങളുടെ ഡോക്യുമെൻറ്റ് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേത് മാത്രമാണ്. ചില ഏജൻസികളിൽ ചില ഏജൻസിയിൽ നിൽക്കുന്ന ആളുകൾ ചിലപ്പോൾ വേറൊരു രാജ്യം പോലും കണ്ടിട്ടുണ്ടാവില്ല, ഒരു ഗൾഫ് പോലും കാണാത്ത ആളുകളാണ് ചില സ്ഥലത്തൊക്കെ അവിടെ സ്റ്റാഫായിട്ട് നിൽക്കുന്നത്. അവരോട് ഓരോ പ്രൊസീജിയർ നമ്മൾ അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് അറിയില്ല. അപ്പൊ നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് നിങ്ങളെ ഏജൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ ഇൻഫോർമേഷൻസ് നിങ്ങൾ സ്വന്തം കണ്ടെത്തിയിട്ട് നിങ്ങളുടേതായ രീതിയിൽ റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോവുക. വിസ റിജക്ഷൻസ് ഒരുപാടുണ്ട്, ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എനിക്കുണ്ടായ എക്സ്പീരിയൻസ്, എന്റെ വിസ റിജക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്റ്റ് ചെയ്യാം. എന്റെ ഈ സെയിം പേര് തന്നെയാണ് എന്റെ ഇൻസ്റ്റഗ്രാമിലും കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.